Hi hello, welcome to my YouTube channel. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ ആകുന്നത്. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഉഴുന്ന് ദോശ. അതുപോലെ തന്നെ മോക്കും ഇഷ്ടമാണ്, മോളും കഴിച്ചോളും. അപ്പോൾ ഇതിന് കറി ഞാൻ വെച്ചിരിക്കുന്നത് ഉരുളക്കിഴങ്ങിൻ്റെ കറിയാണ്, തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ട്. എനിക്ക് ദോശയും ഈ കറിയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് തുണി അലക്കിയിട്ടുണ്ടായിരുന്നു, അവിടെ സ്റ്റാൻഡിൽ വിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വിൻഡോ സൈഡിൽ വെച്ച് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ആറിക്കോളും. ഇവിടെ നല്ല കാറ്റും നല്ല വെയിലും ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ തുണി ഉണങ്ങിക്കോളും. ഇവിടെ റൂമിലാണ് ഞാനിത് സ്റ്റാൻഡ് ഇട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ മോക്ക് ജ്യൂസ് അടിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ഈ ടൈമിൽ ഒരു 11 മണി ഒക്കെയാണ് ആ ഒരു ടൈമിൽ ഞാനപ്പോൾ ജ്യൂസ് അടിച്ച് കൊടുക്കാറുണ്ട്. ഇതാ ക്യാമറ വെച്ചെടുത്തുന്ന മോള് എന്തൊക്കെയോ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ജ്യൂസ് അടിക്കാൻ വേണ്ടി ഞാൻ പാലെടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ എക്സ്പയറി കഴിഞ്ഞിട്ടുണ്ട്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. ഭാഗ്യത്തിന് ഞാൻ അതിലേക്ക് ഒഴിച്ചില്ല, അതിന് മുന്നേ ഞാനൊന്ന് നോക്കിയതാണ്. അപ്പോൾ പിന്നെ എനിക്ക് ഒഴിക്കാൻ തോന്നിയിട്ടില്ല, ഞാൻ പിന്നെ അത് കളഞ്ഞു. അപ്പോൾ പിന്നെ പാല് ജ്യൂസ് അടിക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് ഐസ്ക്രീം എടുത്തിട്ട് ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. അതിനാണ് താഴെ ഇരുന്നിട്ട് ബഹളം വെക്കുന്നത്, ഐസ്ക്രീം വേണം ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട്. ജ്യൂസും ഇല്ല ഐസ്ക്രീമും ഇല്ലെങ്കിൽ പിന്നെ എനിക്കിന്ന് അവിടെ നിൽക്കാൻ പറ്റില്ല, ആകെ മൊത്തം ബഹളമായിരിക്കും. അപ്പോൾ കുറച്ചെടുത്തിട്ട് ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. ടൈം ഒരു 11:30 12 മണിയൊക്കെ 11:30 ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡിൻ്റെ പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ല, ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ പ്രിപ്പറേഷനൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ കുറേ സമയം ഇങ്ങനെ ഇരുന്ന് ഫോൺ നോക്കി. അപ്പോഴാണ് യൂട്യൂബിൽ എന്നും ഒരേ ഫുഡ് ഉണ്ടാക്കുന്നത് എനിക്കെന്തോ ഇഷ്ടമല്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഫിഷൊക്കെ എടുത്ത് വെച്ച് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഫിഷും തേങ്ങയൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നും ഒരേ കറിയും ചോറും ഒരു വെറൈറ്റി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് യൂട്യൂബിൽ നോക്കിയപ്പോൾ നല്ല തമിഴ്നാട് ചിക്കൻ ബിരിയാണി അത് വെക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കൊക്കെ അങ്ങനെ എന്തെങ്കിലും വെക്കുന്നത് ഇഷ്ടമാണ്. എല്ലാം ഒരേപോലത്തെ ഫുഡ് വെക്കുന്നത് എന്തോ ഏട്ടനും ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല. ഏട്ടനും ഇഷ്ടമാണ്. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരീക്ഷിച്ച് നോക്കുന്നത് ഏട്ടന് ഇഷ്ടമാണ്. ഏട്ടൻ നന്നായിട്ട് കുക്ക് ചെയ്യും. അപ്പോൾ ഇന്ന് തമിഴ്നാട് ചിക്കൻ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ അരിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ഫുഡ് അരി വാങ്ങിച്ച് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഏട്ടൻ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ഇപ്പോൾ അരിയും സാധനങ്ങളൊക്കെ. അപ്പം നമുക്ക് തമിഴ്നാട് ചിക്കൻ ബിരിയാണി വെക്കാം. അപ്പോൾ നമുക്ക് തമിഴ്നാട് ചിക്കൻ ബിരിയാണി വെക്കാം. അത് തമിഴ്നാടാവോ വേറെന്തെങ്കിലും ആവോ എന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം.
ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് അപ്പുറത്തെ റൂമിലെ രമിത ചേച്ചി റൂമിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളെയും കൊണ്ട് ചേച്ചി ചേച്ചിയുടെ റൂമിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്. എന്താണ് അവസ്ഥ എന്നറിയില്ല.
ചിലപ്പോ മൊത്തം നനഞ്ഞു.
ടേസ്റ്റ് ഇല്ലേ?
ഞങ്ങൾക്ക് വേറെന്തോ നല്ല ടേസ്റ്റ് തോന്നുന്നു.
അതെ, വേറെ നല്ല ടേസ്റ്റ് ഉണ്ടാ? ഭഗവാനെ, ഞാൻ പറയാം.
ബീട്രൂട്ടാന്ന് തോന്നൂല.
ആ മസാല കപ്പലണ്ടി നോക്കി നോക്ക്.
രണ്ടും വീഡിയോ എടുക്കുന്നുണ്ട്, ചേച്ചി വീഡിയോ എടുക്കുന്നു.
മസാല കപ്പലണ്ടി നോക്കി നോക്ക്.
ചേച്ചിയുടെ ഹസ്ബൻഡ് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സ്നാക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുട്ടിയൊക്കെ കൊടുക്കുകയാണ്. ഇത് ബീട്രൂട്ട് മസാലയൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തതാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കുന്നത്. പിന്നെ ഇത് മസാലക്കടല, ഇത് കഴിച്ചിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിച്ചിട്ടുള്ളത്. നല്ലൊരു ടേസ്റ്റാണത്. എനിക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തോന്നി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്.
ഇവരെ നേരത്തെ ഇരുത്തി ഇവരിരുന്നു. ആവണിക്ക് ആദ്യം അവന് വേണ്ട, എന്നിട്ട് ആവണി തിന്നാൻ തുടങ്ങി അല്ലേ ആവണി?
പാടും പാട്ടെന്നെ ഉണ്ടാവും.
ഇതാ.
ഇതാണ്ട, ഇത് മോളെ ബാൻജോ ബേക്കറി എരുമപ്പെട്ടി ബാൻജോ ബേക്കറി എരുമപ്പെട്ടി ഫ്രഷ്. അതെയാ തരാം ചേച്ചി.
ഇവിടെ ഇരിക്കിതാ. ഒന്ന് ടേസ്റ്റ് ചെയ്തു.
അപ്പോഴേക്കും എൻ്റെ തമിഴ്നാട് ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതാ കുക്കറിൽ ഞാൻ ഫോയിലൊക്കെ പേപ്പറിലൊക്കെ ഇട്ടിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ ഞാനതൊരു വെയിറ്റിന് വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്ത് വെച്ചതാണ്. അപ്പോൾ പിന്നെ സാലഡും ആക്കിയിട്ടുണ്ട്. ഞങ്ങളിതാ ഫുഡ് കഴിക്കാനിരുന്നു. ഇങ്ങനെ നിലത്തിരുന്നിട്ടാണ് ഞങ്ങൾ കഴിക്കുക. ഇങ്ങനെ വട്ടത്തിലിരുന്ന് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെയാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇത് ഏട്ടനാണ് ഇത് പൊട്ടിച്ചത്. നല്ല സ്മെല്ലുണ്ടായിരുന്നു. ഇത് പൊട്ടിച്ചപ്പോൾ ഞാൻ ഫസ്റ്റ് വിചാരിച്ചു ഇതിൽ കുറച്ച് കളറൊക്കെ കുറവാണെന്ന്. കളറെന്ന് വെച്ചാൽ മസാലയെ ഇട്ടിട്ടുള്ളൂ, വേറെ കളറും കാര്യമൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഉള്ളിലോട്ട് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കളറ് കുറവുണ്ടോ? ആവി പറക്കുന്ന തമിഴ്നാട് ചിക്കൻ ബിരിയാണി. കുത്തി ഇളക്കല്ല, അന്നേരം ചിക്കൻ പൊട്ടിപ്പോകും. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ തമിഴ്നാട് ചിക്കൻ ബിരിയാണി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.